Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ മമ്മൂക്കയ്ക്ക് അല്ലെങ്കിൽ മമ്മൂക്കയുടെ പേര് സൂചിപ്പിച്ചുകൊണ്ട് ഏത് തരത്തിലുള്ള വീഡിയോകൾ ചെയ്യണം എന്ന് കാത്തിരിക്കുന്ന ഒരാളുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ ഒരാളാണ് നമ്മുടെ മറുനാടൻ മലയാളിയുടെ ഷാജൻ സക്കറിയ. ഇപ്പം അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളിൽ മമ്മൂക്കയ്ക്ക് എതിരെ എന്തൊക്കെ വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ മമ്മൂക്ക ഒരു വിഷയമാക്കി എന്തൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിലുള്ള പല പല വീഡിയോകളും നമ്മൾ കണ്ടു. ഒരുപാട് ആൾക്കാരെ അതിനെ വിമർശിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് ക്യാപ്ഷനുകളാണ്. മമ്മൂക്കയെ ചതിച്ച് മോദി, അല്ലെങ്കിൽ മമ്മൂട്ടിയെ ചതിച്ച് മോദി, അല്ലെങ്കിൽ മമ്മൂട്ടിയെ അപമാനിച്ച് padmabhushan കൊടുക്കുന്നതിൽ മമ്മൂക്കയെ അവമാനിച്ചു എന്നൊക്കെയുള്ള ഒന്നോ രണ്ടോ ദിവസങ്ങളിലായിട്ടുള്ള ചില വീഡിയോകളുടെ ക്യാപ്ഷൻ കണ്ടു. അപ്പോൾ ഇതിൽ ഒരു വീഡിയോ ഞാൻ കാണുന്ന സമയത്ത് അതിനകത്ത് മമ്മൂക്കയ്ക്ക് പത്മവിഭൂഷൺ കിട്ടാൻ അർഹനാണ് മമ്മൂക്കയും ലാലേട്ടനും കാര്യം. അതുപോലെ പക്ഷേ വെള്ളാപ്പള്ളി നടേശന് അവാർഡ് കൊടുത്തതാണ് ഷാജൻ സക്കറിയ വിഷയമാക്കുന്നത്. പക്ഷേ അതിന് ഉപയോഗിച്ചിരിക്കുന്ന ക്യാപ്ഷൻ എന്ന് പറയുന്നത് മമ്മൂക്കയെ ചതിച്ചു, അല്ലെങ്കിൽ padmabhushan നൽകി മമ്മൂക്കയെ അവമാനിച്ചു എന്നുള്ള രീതിയിലൊക്കെ എവിടെയൊക്കെ കണ്ടു. ഒരു ക്യാപ്ഷൻ ഇപ്പോൾ ഇതാ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെ എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് വെള്ളാപ്പള്ളി നടേശൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ ഒരു വിഷയമാക്കിക്കൊണ്ട് അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യാം. കാര്യം ഈ നാട്ടിൽ ആർക്ക് ആരെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. വിമർശിക്കാനെന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് കയറി വിമർശിക്കാനോ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് വിമർശിക്കാനോ അല്ല, സഭ്യമായ ഭാഷയിൽ കാരണം ഉള്ള വ്യക്തമായ കാരണം ഉള്ള സമയത്ത് നമുക്കൊരാളെ വിമർശിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും ഉണ്ട്. വിമർശിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെള്ളാപ്പള്ളിയെക്കുറിച്ച് എന്തെങ്കിലും ഷാജൻ സക്കറിയയ്ക്ക് പറയണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്. ഇവിടെ മമ്മൂക്കയാണ് വിഷയമാക്കിയിരിക്കുന്നത്. മമ്മൂക്കയ്ക്ക് padmabhushan, ഞാൻ മമ്മൂക്കയ്ക്ക് ഇപ്പം പത്മവിഭൂഷൺ കിട്ടാൻ അർഹതയുള്ള ആളായിരുന്നെന്നും മമ്മൂക്കയ്ക്ക് ഇപ്പോൾ ഒരു padmabhushan മാത്രമാണ് കിട്ടിയെന്നും ഒക്കെ പറയുമ്പം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് മമ്മൂക്കയ്ക്ക് ഒരു padmabhushan പോലും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഒരു 1998 ഒരു പത്മശ്രീ കിട്ടിയെന്നുള്ളത് ഒഴിച്ചാൽ പിന്നീടുള്ള ഒറ്റ വർഷങ്ങളിൽ പോലും ഒരു പത്മ ബഹുമതി മമ്മൂക്കയെ നൽകി അത് ആദരിക്കാൻ വേണ്ടി രാജ്യത്ത് കേന്ദ്രം ഭരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികൾ പോലും തയ്യാറായിരുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികൾ പോലും. കാര്യം ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പേര് ഞാൻ എടുത്തു പറയുന്നില്ല. 98-ൽ മമ്മൂക്കയ്ക്ക് ഒരു പത്മ പുരസ്കാരം ലഭിച്ചതിന് ശേഷം, അന്ന് ഐക്യ ഗുജറാൾ പ്രധാനമന്ത്രിയായിട്ടിരുന്ന സമയത്ത് അത് ലഭിച്ചതിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടുള്ള വാജ്പേയി സർക്കാർ മമ്മൂക്കയ്ക്ക് അത് അവാർഡ് കൊടുത്തത് വാജ്പേയി സർക്കാർ വന്നിരിക്കെ പിന്നീട് ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ 2004 മുതൽ 2014 വരെ ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഉണ്ടായിരുന്നു, പിന്നീട് BJP സർക്കാർ ഉണ്ടായിരുന്നു, പലരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സർക്കാരിനായിട്ട് എടുത്ത് പറയുന്നില്ല, ഒരു സർക്കാരുകളും മമ്മൂക്കയ്ക്ക് അത്തരത്തിലുള്ള ഒരു ദേശീയ ഒരു പത്മ പുരസ്കാരം കൊടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണോ ഇദ്ദേഹത്തിന് ഓർമ്മ വന്നത് മമ്മൂക്കയ്ക്ക് പത്മവിഭൂഷൺ അർഹത ഉണ്ടായിരുന്ന ആളാണെന്നും ഇപ്പോഴൊരു പത്മഭൂഷണാണ് മമ്മൂക്കയ്ക്ക് കിട്ടിയെന്നും അതായിരുന്നില്ല മമ്മൂക്കയ്ക്ക് വേണ്ടുന്നതെന്നും ഒക്കെ പറഞ്ഞ് വെള്ളാപ്പള്ളിയിലേക്ക് ഒരു മാർഗം കണ്ടെത്താൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പാത കണ്ടെത്താൻ വേണ്ടിയിട്ട് മമ്മൂക്കയുടെ പേര് അവിടെ സൂചിപ്പിച്ചെന്ന് പറയുന്നത്. മമ്മൂക്കയ്ക്ക് ഇത്രയും വർഷം കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ മമ്മൂക്ക കിട്ടാൻ അർഹനാണെന്നും പറഞ്ഞുകൊണ്ട് മറുനാടൻ മലയാളി ഒരു വീഡിയോ ഇന്ന് വരെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ലാലേട്ടൻ അവാർഡ് കിട്ടിയ സമയത്ത് പോലും പലരും മമ്മൂക്കയ്ക്ക് കിട്ടാത്തതിനെ വിമർശിച്ചപ്പോൾ പോലും ഞാൻ കണ്ടില്ല ഇപ്പോൾ ഒരു ക്യാപ്ഷൻ വ്യക്തമായിട്ട് എഴുതിയിട്ട് മമ്മൂക്ക അർഹനായിരുന്നു അല്ലെങ്കിൽ മമ്മൂട്ടി അർഹനാണ്, മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് ഒരു പത്മ പുരസ്കാരം കൊടുക്കുന്നില്ലെന്ന്. ഇപ്പം മമ്മൂക്കയ്ക്കും വെള്ളാപ്പള്ളി നടേശനും ഒരുമിച്ച് പത്മ പുരസ്കാരം കിട്ടി അല്ലെങ്കിൽ padmabhushan കിട്ടിയതിനെ കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നതെങ്കിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് ഒരു അഭിപ്രായവുമില്ല, എനിക്കറിയില്ല. അത് അദ്ദേഹത്തിൻ്റെ മതപരമായിട്ട് അദ്ദേഹം നേതൃത്വം നൽകുന്ന സംഘടനയുടെ താഴെ അതിനകത്തുള്ള ആൾക്കാർ അദ്ദേഹത്തിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞോളും, മറ്റ് രാഷ്ട്രീയക്കാരും അദ്ദേഹത്തിനെ കുറിച്ച് അഭിപ്രായം പറയും. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയുന്നില്ല. ഇപ്പം മുമ്പേ ഞാൻ പറഞ്ഞ കണക്ക് മമ്മൂക്കയ്ക്ക് അർഹത ഉണ്ടായിരുന്ന സമയത്ത് മറ്റെത്രയോ പേർക്ക് കിട്ടി. ഇപ്പം രജനീകാന്തിന് ഒരു padmabhushan കിട്ടിയിട്ടില്ലേ? എനിക്കൊന്ന് ബാലയ്യയ്ക്കും ഒരു padmabhushan കിട്ടിയെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ പല ആളുകൾക്കും ഇവിടെ padmabhushan ബഹുമതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോഴെല്ലാം വർഷങ്ങളോളം നീട്ടിക്കൊണ്ടുപോയി. ഇപ്പോഴാണ് മമ്മൂക്കയ്ക്ക് സർക്കാർ ഒരു padmabhushan കൊടുത്തത്. തീർച്ചയായിട്ടും സർക്കാർ padmabhushan മമ്മൂക്കയ്ക്ക് കൊടുത്തതിനകത്ത് എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. കാര്യം മമ്മൂക്കയുടെ ഒരു ആരാധന എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ളൊരു രാജ്യം അത്തരത്തിലുള്ളൊരു ബഹുമതി നൽകി ആദരിക്കാൻ കാരണക്കാരായിട്ടുള്ള സർക്കാരിനോട് നന്ദിയുണ്ട്. മമ്മൂക്ക തന്നെ ഈ പറഞ്ഞ കണക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പം ഇപ്പം അതുപോലെ ഇപ്പോൾ ഒരു ചില ആൾക്കാർ പറയാറുണ്ട് ഒരു പത്മബഹുമതികൾക്ക് ഒരു ചിട്ടയുണ്ട്, അതായത് പത്മശ്രീ കിട്ടിയിട്ട് padmabhushan കിട്ടിയിട്ട് പത്മവിഭൂഷണിലേക്ക് പോകണമെന്ന്. അങ്ങനൊന്നും മറുനാടൻ മലയാളി പറഞ്ഞിട്ടില്ല, മറ്റു പലരും ചിലപ്പം പറയാറുണ്ട്. അങ്ങനൊന്നും ഇല്ല, നിർബന്ധമൊന്നുമില്ല. ആദ്യം തന്നെ ഒരു padmabhushan കൊടുക്കുന്നതിനകത്തോ ആദ്യം തന്നെ ഒരു പത്മവിഭൂഷൺ പ്രഖ്യാപിക്കുന്നതിനകത്തോ ഒന്നും യാതൊരു കുഴപ്പവുമില്ല. ഇഷ്ടമുള്ള പത്മബഹുമതി പ്രഖ്യാപിക്കാൻ പറ്റും. അല്ലാതെ പത്മശ്രീയിൽ നിന്ന് അടുത്തത് അതിനടുത്തത് അതിനടുത്തത് അങ്ങനൊന്നുമില്ല. ഇപ്പോൾ ഭാരതരത്നം പോലും ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇത്തരത്തിലുള്ളൊരു വിശേഷം വരുമ്പം ഇതിനോടൊപ്പം ചേർന്ന് പ്രഖ്യാപിക്കുന്ന ഒരെണ്ണം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബഹുമതിക്ക് മമ്മൂക്കയ്ക്കും ലാലേട്ടനും അർഹതയുണ്ടെന്ന് കണ്ടെത്തേണ്ടുന്നത് ഇപ്പോഴായിരുന്നില്ല. കഴിഞ്ഞ ഈ 98 മുതൽ ഉള്ള കുറേ വർഷങ്ങൾ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ടൊരു 10-28 വർഷങ്ങൾ നീണ്ടു പോയപ്പം അപ്പോഴായിരുന്നു ആത്മാർത്ഥമായിട്ട് പറയേണ്ടിയിരുന്നത് മമ്മൂക്കയ്ക്ക് ഒരു പത്മവിഭൂഷണ് അർഹതയുള്ള ആളായിരുന്നു എന്നുള്ളത്. മറ്റു ഉള്ള കാര്യം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം ഈ വീഡിയോ തന്നെ അനാവശ്യമായിട്ട് മറ്റൊരാളെ വിമർശിക്കാൻ വേണ്ടിയിട്ട് മമ്മൂക്കയുടെ ഒരു പേരൂടെ ചേർത്ത് ഒരു ക്യാപ്ഷൻ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ്. Thank you.